ശരി അജീഷ്, വളരെയധികം നന്ദിയുണ്ട് ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.
സ്വയം നിരന്തരം.
ജംഷീർ കൊടിഞ്ഞോണ്ട് വിവരങ്ങൾ നൽകാനായി. ജംഷീർ, PTA president Ajeesh പറഞ്ഞതെല്ലാം ജംഷീർ കേട്ടിട്ടുണ്ടല്ലോ. ഇത് സമവായത്തിലൂടെ രമ്യമായി പരിഹരിക്കുക, ആ കുട്ടിയെ തിരികെ കൊണ്ടുവരിക, ഈ കുട്ടിയുടെ മാതാപിതാക്കളോട് PTA president സംസാരിക്കുന്നുണ്ട്. ആ തരത്തിലുള്ള ഒരു സമവായ നീക്കമാണ് ഇപ്പോൾ PTAയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. തെറ്റുപറ്റിപ്പോയി, അതവർ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അധ്യാപകരുടെ ഭാഗത്തു നിന്ന് വലിയ തെറ്റാണ് സംഭവിച്ചതെന്നും PTA president പറയുന്നുമുണ്ട്. ജംഷീർ.
അജി, ഇതിനകത്ത് ഇപ്പോൾ PTA president പറഞ്ഞത് ഞങ്ങൾ അധ്യാപകരും PTA ഭാരവാഹികളൊക്കെ ആ വീട്ടിൽ പോയി ക്ഷമ പറഞ്ഞു, തെറ്റുപറ്റി എന്നൊക്കെ പറയുന്നത് PTA പ്രസിഡന്റും അതോടൊപ്പം തന്നെ PTA ഭാരവാഹികളും മറ്റു അധ്യാപകരുമാണ്. ഈ തെറ്റ് ചെയ്ത അധ്യാപിക, പ്രധാന അധ്യാപിക തനിക്ക് തെറ്റുപറ്റി എന്ന് ഇതുവരെ പറഞ്ഞില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെറ്റ് ചെയ്തത് ഈ പ്രധാന അധ്യാപികയാണ്. ആ അധ്യാപിക മാപ്പ് പറയുകയോ തനിക്ക് തെറ്റുപറ്റി എന്ന് പറയുകയോ ചെയ്തില്ല എന്നാണ്. മാത്രമല്ല, ആ ദിവസം തന്നെ ഈ മാതാവ് സ്കൂളിൽ പോവുകയും ആ പൈസ, അതായത് 1000 രൂപയാണ്, 500 2 മാസത്തെ പൈസ 1000 രൂപയാണ് ഫീ. ആ പൈസ അവിടെ കൊടുക്കാൻ പോവുകയും അവരോട് സംസാരിക്കുകയും ചെയ്തു. ആ സമയത്ത് വളരെ മോശമായ രീതിയിലാണ് ആ സ്കൂളിലെ മാനേജർ, അതായത് ഈ പ്രധാനാധ്യാപികയുടെ ഭർത്താവ് തന്നെയാണ് ആ സ്കൂളിലെ മാനേജർ, അയാൾ പെരുമാറിയത് എന്നാണ് പറയുന്നത്. കാരണം അവരോട് പറഞ്ഞു, ഇങ്ങനത്തെ ആളുകൾ എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്, ഇവരൊക്കെ TC പറഞ്ഞ് കൊടുത്തുവിടണം എന്ന് അവർ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലൊരു തെറ്റ് സംഭവിച്ചു, മറ്റു അധ്യാപകരും കൂടെയുള്ള എല്ലാവരും ഇത് തെറ്റാണെന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ പ്രധാന അധ്യാപികയ്ക്ക് ഇതൊരു തെറ്റാണെന്ന് അംഗീകരിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ് കുടുംബം പ്രധാനമായും ചോദിക്കുന്നത്. അവർ ഇത് ഈ ക്യാഷ് വൈകും, അതായത് ഫീസ് അടക്കാൻ വൈകുമെന്ന കാര്യം ക്ലാസ് ടീച്ചർ അറിയിച്ചതാണ്. അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം, ഭർത്താവ് നാട്ടിലേക്ക് വരാനിരിക്കുകയാണ്, അവിടെ വിസ ക്യാൻസലായി മറ്റുമൊക്കെ ആയി നാട്ടിലേക്ക് വരാനിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ട് ഒരല്പം വൈകുമെന്ന കാര്യം ക്ലാസ് അധ്യാപികയെ അറിയിച്ചതാണ്. പക്ഷെ ക്ലാസ്സിലെ അധ്യാപിക പറയുന്നത് ഇങ്ങനെ ഒരു നിർദ്ദേശം, അതായത് ഇത്രയും കർശനമായ ഒരു നിർദ്ദേശം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, പ്രധാനാധ്യാപികയുടെ ഭാഗത്ത് നിന്ന് ക്ലാസ് ടീച്ചേഴ്സിന് ലഭിച്ചിട്ടില്ല എന്നാണ് ക്ലാസ് ടീച്ചർ പറയുന്നതെന്നാണ് ഈ കുടുംബം പറയുന്നത്. ഏതായാലും ഇതിനകത്ത് കുടുംബം ആവശ്യം.
ജംഷീർ ഒന്ന് തുടരാം. ഇപ്പോൾ കെ.